ജെമിനീനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു പഴയ ഫോട്ടോ നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു പഴയ ആൽബത്തിൽ നിന്നെടുത്തൊരു ഫോട്ടോയാണേ. അപ്പോൾ നമ്മൾ ജെമിനിയോട് പറയുകയാണ്, Gemini make this picture this picture ഛേ this picture more beautiful. മനിയില്ലല്ലോ, ആ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജെമിനിയോട് പറയുവാണേ. ദേ ഇതിങ്ങനെ ഇരുന്ന ഫോട്ടോ കേട്ടോ. ഈ ഒക്കത്തിരിക്കണ കുരിപ്പ് ഞാനും ഈ എടുത്തോണ്ട് നിൽക്കണത് അമ്മയാണേ. അപ്പം ആ അബ്സല്യൂട്ട്ലി I can make എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ജനറേറ്റ് ചെയ്യുന്നുണ്ട് ഇമേജ്. നമുക്ക് വരുമ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നെ തന്നെയാണോ കൊണ്ടുവന്നതെന്നറിയാൻ പാടില്ല. അമ്പോ കണ്ടാ സെറ്റപ്പാക്കി. ഇതോ ദിങ്ങനെ ഇരുന്ന ഫോട്ടോയാണ്. അത് Gemini പണിയെടുത്ത് ഇതിങ്ങനെയാക്കി. കൊള്ളാമല്ലേ? എന്തായാലും ഡൗൺലോഡ് ചെയ്തേക്കാം.